അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരുപാട് നാടകങ്ങൾക്ക് ശേഷം എച്ച് ഡി രേവണ്ണയെ അറസ്റ്റ് ചെയ്തു. കാണുക.
ലൈംഗിക പീഡന കേസിൽ ഒന്നാം പ്രതി എച്ച് ഡി രേവണ്ണയെ കസ്റ്റഡിയിലെടുത്തു. മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ ബംഗളൂരുവിലെ വീട്ടിൽ നിന്നാണ് എച്ച് ഡി രേവണ്ണയെ കസ്റ്റഡിയിൽ എടുത്തത്. വിനയ് ഉണ്ണി ചേരുന്നുണ്ട് വിവരം നൽകാൻ. വിനയ്, വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാണ്. പ്രധാനപ്പെട്ട തെളിവുകളൊക്കെ ശേഖരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ കസ്റ്റഡിയിലെടുക്കുന്നു. മറ്റെന്തെങ്കിലുമുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടോ? സഹകരിക്കുന്നുണ്ടോ രേവണ്ണ?
രതീഷ്, ലൈംഗിക അതിക്രമ കേസിൽ ഒന്നാം പ്രതിയായ എച്ച് ഡി രേവണ്ണയെ ഇപ്പോൾ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ബംഗളൂരുവിലെ മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ ബംഗളൂരുവിലെ വീട്ടിൽ നിന്നും ഇപ്പോൾ എച്ച് ഡി രേവണ്ണയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ മൂന്ന് തവണ നോട്ടീസ് നൽകിയിട്ടും ചോദ്യം ചെയ്യലിന് എച്ച് ഡി രേവണ്ണ ഹാജരായിരുന്നില്ല. അതോടുകൂടിയാണ് രണ്ട് തവണ എച്ച് ഡി രേവണ്ണക്കെതിരെയും മറ്റൊരു പ്രതി പ്രജ്വൽ രേവണ്ണക്കെതിരെയും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബംഗളൂരുവിലെ എച്ച് ഡി ദേവഗൌഡയുടെ വീട്ടിൽ നിന്നും ഇപ്പോൾ എച്ച് ഡി രേവണ്ണയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയാണ് H D Revanna.
H D Revanna ഒളിവിലായിരുന്നു. എച്ച് ഡി രേവണ്ണ നമ്മുടെ പ്രധാ മാജി പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡയുടെ മകനാണ്. എച്ച് ഡി ദേവഗൗഡയുടെ വീട്ടിലായിരുന്നു ഒളിവിലുണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ വന്ന വാർത്ത, ന്യൂസ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാഷ്ട്രീയക്കാർ ഇവർക്ക് സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഇവർ രാഷ്ട്രീയം ചെയ്യുന്നത്, ജനങ്ങളെ ജനങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് നല്ല പോലെ മനസ്സിലാകുന്നു. ഇവർ എല്ലാ സമയത്തും ഈ H D Deve Gowda, H D Kumaraswamy, അതുപോലെ രേവണ്ണ, ഇവരെല്ലാം എല്ലാ സമയത്തും ഹോമ ഹവന പൂജ ഇതെല്ലാം വീട്ടിൽ തന്നെ നടത്തുന്നതാണ്. ഇവിടെ കർണാടകയിൽ മെജോറിറ്റി വരാൻ പാടില്ല എന്ന്, ഇവിടെ മെജോറിറ്റി കിട്ടാൻ പാടില്ല, ഭൂരിപക്ഷം ഇവിടെ ഭരിക്കാൻ പാടില്ല. ഭൂരിപക്ഷം വന്നില്ലെങ്കിൽ ഡിവൈഡായി ഇലക്ഷൻ ഡിവൈഡായി സീറ്റ് വന്നാൽ ഇവർക്കാണ് ഒരു ചാൻസ് കിങ് ആകാനോ അതല്ലെങ്കിൽ കിങ് മേക്കർ ആ ഉണ്ടാക്കാനോ. കിങ് മേക്കർ ഇവർ ഉണ്ടാക്കും, അതല്ലെങ്കിൽ ഇവർ തന്നെ കിങ് ആകും, ഇവർ തന്നെ സി എം ആകും, അതല്ലെങ്കിൽ മറ്റുള്ളവരെ സി എം ആക്കാൻ വേണ്ടി ഇവർ സപ്പോർട്ട് കൊടുക്കും. അപ്പോഴാണ് ഇവർ ഇവരുടെ നിലനിൽപ്പ്. എല്ലാ സമയത്തും പൂജ ചെയ്യുന്നതാണ്. പൂജ കൊണ്ട് ഇപ്രാവശ്യം ഫലം പിടിച്ചില്ല, ഇപ്രാവശ്യം പൂജ കൊണ്ടും ഫലം പിടിച്ചില്ല, ജ്യോതിഷി കൊണ്ടും ഫലം പിടിച്ചില്ല, അതുപോലെ നാരങ്ങ കൊണ്ടും അവർക്ക് ഫലം പിടിച്ചില്ല. നാരങ്ങാണ് എപ്പോഴും കയ്യിലൊരു നാരങ്ങ, മന്ത്രിച്ച ഒരു നാരങ്ങമാണ്, പൂജ ചെയ്ത ഒരു നാരങ്ങമാണ്. ഇവർ രക്ഷപ്പെടാൻ വേണ്ടി ഇതിനെ കൊണ്ട് നടക്കുന്നതാണ്. ഇപ്രാവശ്യം അതൊന്നും ഫലം പിടിച്ചില്ല. ഇപ്രാവശ്യം ദൈവത്തിൻ്റെ ബലമായ പ്രവർത്തനം നടന്നു. ബലമായ പ്രവർത്തനം നടക്കാൻ കാരണം ഒരുപാടുണ്ടെങ്കിലും ഒരു കാരണം ഇതേ എച്ച് ഡി രേവണ്ണയുടെ ഭാര്യയുടെ വണ്ടി, കാറ്, നല്ലൊരു കാറാണ്, ഒന്നര കോടിയുടെ കാറാണ്. അതാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്, അപകടമുണ്ടായത്. ഒരു ബൈക്കുകാരൻ, ഒരു പാവപ്പെട്ട ഒരു ബൈക്കുകാരൻ വന്നാൽ ഇടിച്ചതാണ്. ആ സീൻ നിങ്ങൾ കാണണം, പിന്നെ സംസാരിക്കാം. ആ സീൻ കാണുക സഹോദരന്മാരെ.
ದೃಶ್ಯ ಒಂದು, ಕಾರಿನ ಸುತ್ತ ಗೊಣಗುತ್ತಾ ಪ್ರದಕ್ಷಿಣೆ ಹಾಕ್ತಿರುವ ಭವಾನಿ ರೇವಣ್ಣ.
ಅವ್ನ್ ಬೈಕ್ ಮುಟ್ಬೇಡ ಅಂತ ಹೇಳು ಅಂದೆ. ಸಾಲಿಗ್ರಾಮ ಎಷ್ಟೇ ಬರೋದ್ ಕೇಳ ಹೇಳ್ತೀನಿ.
ದೃಶ್ಯ ಎರಡು, ತಗೊಂಡು ಹೋಗಿ ಸುಟ್ಟಾಕಿ ಆ ಗಾಡಿಯನ್ನ.
ಅಯ್ಯೋ, ಎಲ್ಲಿ ನುಗ್ಗಿಸ್ತೀಯ ಇಲ್ಲಿ ಮಂದಿಗೆ ಮಧ್ಯದಲ್ಲಿ? ತೆಗೆದು ಸುಟ್ಟಾಕ್ರೆ ಗಾಡಿ ಅಂದ.
ದೃಶ್ಯ ಮೂರು, ಐವತ್ತು ಲಕ್ಷ ಕೊಟ್ಟು ನ್ಯಾಯ ಮಾತಾಡ್ರಿ.
ಕೊಡ್ತೀಯ ಐವತ್ ಲಕ್ಷ ರಿಪೇರಿ ಮಾಡ್ಸಕ್ಕೆ? ಬಂದ್ ನಿಂತಿರೋರ್ ಕೊಡಂಗಿದ್ರೆ ನ್ಯಾಯ ಮಾತಾಡಕ್ ಬನ್ನಿ.
ದೃಶ್ಯ ನಾಲ್ಕು, ಸಾಯೋಂಗಿದ್ರೆ ನಂದೇ ಕಾರ್ ಬೇಕಿತ್ತ, ಬಸ್ ಗಿಸ್ಸಿದ್ರೆ ನೋಡ್ಕೋ.
ಸಾಯಂಗಿದ್ರೆ ನೀ ಸಾಯ್ಬೇಕಾಗಿತ್ತು. ಬಸ್ ಗಿಸ್ ಸಿಗಾಕೊಂಡು ನನ್ ಕಾರ್ ಡ್ಯಾಮೇಜ್ ಮಾಡಕ್ ನೀನ್ ಅವನು.
ಇದು ದೊಡ್ಡ ಗೌಡರ ಹಿರಿಸೊಸೆ ಭವಾನಿ ರೇವಣ್ಣ ಆಡಿದ.
എവിടെയാണ് ആ സ്ത്രീ, എച്ച് ഡി ദേവണ്ണയുടെ ഭാര്യ, അതും രാഷ്ട്രീയക്കാരിയാണ്. അവൾക്കും ജില്ലാ പരിഷത്തിൻ്റെയോ എന്തോ ഒരു സ്ഥാനവും അതുപോലെ എം എൽ എ സീറ്റിന് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്യുന്നതും അവരുടെ ഉള്ളിൽ തന്നെ. അവർ കൊടുക്കാൻ തയ്യാറാണ്. ആദ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞാലും പിന്നെ കൊടുക്കാൻ തയ്യാറാണ്. അതല്ലെങ്കിൽ വേറെ എം പി സീറ്റ് തരാം, അല്ലെങ്കിൽ മകനിക്ക് കൊടുക്കാം, ഇങ്ങനെ ഇവരുടെ കുടുംബത്തിൻ്റെ രാഷ്ട്രീയമാണ്. നിൻ്റെ മകനിക്ക് കൊടുക്കാമല്ലോ, വലിയ സ്ഥാനം കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞ് എം പി സീറ്റ് കൊടുത്തതാണ് പ്രജ്വൽ രേവണ്ണ. ആ പ്രജ്വൽ രേവണ്ണാണ് ഇത്രയും അക്രമവും അനീതിയും കാണിച്ചത് സ്ത്രീകളോട്. അതിന് കൂട്ടുനിന്ന പിതാവ്, ആ പിതാവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവിടെ നമ്മൾ നോക്കി ഇപ്പോൾ കണ്ട ആ സീനുണ്ടല്ലോ, ആക്സിഡൻറ്റ് പറ്റിയത്, അപകടം സംഭവിച്ചപ്പോൾ ഈ സ്ത്രീ പറഞ്ഞത്, ഈ രാഷ്ട്രീയക്കാരിയായ നമ്മുടെ മുൻ പ്രധാനമന്ത്രിയുടെ മകൻ്റെ ഭാര്യ ഭവാനി പറഞ്ഞത് എന്താണ്? നിനക്ക് ചാകാൻ എൻ്റെ വണ്ടി തന്നെ വേണോ? നീ അമ്പത് ലക്ഷം തന്നിട്ട് സംസാരിക്ക്, ഇതിനെ റിപ്പയർ ചെയ്യാൻ. ചാകാൻ എൻ്റെ വണ്ടി തന്നെ വേണോ? ഇവൻ്റെ വണ്ടി കത്തിച്ച് വിട് എന്ന് പോലും പറഞ്ഞ് അട്ടഹസിച്ചതായിരിക്കും സീനാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾക്ക് മനസ്സിലാകാം. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ശരി, അത് തന്നെയാണ്. മലയാളത്തിലോ അതോ കന്നഡത്തിലായതുകൊണ്ട് നിങ്ങൾ മനസ്സിലായോ ഇല്ലയോ അറിയുന്ന ആളോട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കാൻ, നമുക്ക് പഠിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. ഇവർ ചെയ്തത് ചെയ്തു, ഇവർ ചെയ്തത് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് അക്രമങ്ങളും അനീതികളും ഇവർ ഇത്ര വർഷം ചെയ്തതാണ്, ആർക്കും മനസ്സിലായില്ല. എല്ലാവരും ഇവരെ കൊണ്ട് നടന്നു, ഇവരെ ഇവർക്ക് സപ്പോർട്ട് ചെയ്തു. ഒരുപാട് മുസ്ലിമീങ്ങളാണ്. ഈ പ്രാവശ്യം മോദിയെ കൂടെ പോകുമ്പോഴാണ് ഇവർക്ക് മുസ്ലിമിൻ്റെ തണൽ കിട്ടാത്ത ഒരവസ്ഥ വന്നത്. ആരും സമ്മതിച്ചില്ല പോകാൻ. ചാണകക്കുഴിയിലേക്ക് പോ വീഴാൻ പോകാൻ ആരും സമ്മതിച്ചില്ല. ഇപ്പോൾ ആർ എസ് എസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും എല്ലാവരും അതിലും നല്ലവരുണ്ട്. എങ്കിലും അവരുടെ ഭരണം അവർ മൊത്തത്തിൽ മുസ്ലിമിന് എതിരും അതുപോലെ എസ് സി എസ് ടി പോലെയുള്ള ഇതുപോലെയുള്ളവർക്ക് അവർ ഫുൾ എതിരാണ്. അതാരും മനസ്സിലാക്കാത്ത ഇവരുടെ ഇവരുടെ ധർമ്മം, ഇവരുടെ എന്ത് അമ്പലത്തിൻ്റെ പേരോ രാമമന്ദിരം ഇതെല്ലാം പറഞ്ഞാണ് ഇവർ വോട്ട് നേടുന്നത്. അതുപോലെ ഇവരെ കൂട്ടുപിടിക്കുന്നത് അതുപോലെയുള്ള തമ്മാടികളാണ്. ഇതുപോലെയുള്ള അക്രമം അനീതി ചെയ്യുന്നവരെ മോദി രക്ഷപ്പെടുത്തുമെന്നുള്ള ധാരണയോടുകൂടെയാണ് അവിടെ പോയി ചെന്ന് വീഴുന്നത്. ആ വീണ സമയം മാത്രം നന്നായില്ല, നല്ല സമയമല്ല. അവർ ജ്യോതിഷി ചതിച്ചതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ജ്യോതിഷി ഇതുവരെ പറഞ്ഞു കൊടുത്തതെല്ലാം ശരിയായിട്ടുണ്ട്. ഇവർക്കെല്ലാം സ്ഥാനങ്ങളും മാനങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്വത്തുക്കളും ഒരുപാട് ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാവർക്കും ഈ വീട്ടിലുള്ള എല്ലാവർക്കും രാഷ്ട്രീയമാണ്, എല്ലാവർക്കും രാഷ്ട്രമാണ്. അവൻ്റെ മകനിക്ക് അവൻ്റെ പേരക്കുട്ടി, അതെല്ലാം മരുമകൾ, മകളുടെ ഭർത്താവ്, ഇപ്പോൾ മകളുടെ ഭർത്താവാണ് അവിടെ ഡി കെ സുരേഷിനെതിരെ നിന്നത്. ഡി കെ സുരേഷിൻ്റെ എതിരായി മത്സരിച്ചത് മകളുടെ ഭർത്താവാണ്. ബി ജെ പിയിൽ നിന്ന് ബി ജെ പി കാൻഡിഡേറ്റായിട്ട് അവിടെ മത്സരിച്ചതാണ്. എന്താകുമെന്ന് അറിയില്ല, റിസൾട്ട് ഫലം വരുമ്പോഴാണ് അറിയുന്നത്. അതാണ് ഇവർക്ക് എല്ലാവർക്കും രാഷ്ട്രീയം വേണം. എന്തിനാണ്? ഇവരുടെ അനീതിയും അക്രമത്തെ മറച്ചു വെക്കാൻ, മറച്ചു വെക്കാനല്ലാതെ ആരെയും നന്നാക്കാനല്ല, ജനങ്ങൾക്ക് നല്ല ഒരു സ്വരം കൊടുക്കാനല്ല, ജനങ്ങളെ സേവിക്കാനല്ല, ജനങ്ങൾക്ക് ഹിദ്മത്തെടുക്കാനല്ല, ജനങ്ങളുടെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലും ഇവർ നേടിക്കൊടുക്കാൻ സമയം എവിടെയാണ് സമയം? ഇവർക്ക് എല്ലാ സമയത്തും പെണ്ണ് വേണം, എല്ലാ സമയത്തും സ്ത്രീകൾ ഒന്നിച്ച് വേണം എന്ന് പറഞ്ഞാൽ ആർക്കും ഇത് മനസ്സിലായിട്ടില്ല. ആ നാട്ടിൽ തന്നെ ഇവരെ നിർത്താൻ പാടില്ല എന്നാണ് പ്രതിഷേധമുള്ളത്. ആ നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നാണ് പ്രതിഷേധമുള്ളത്. ഇവിടെ നല്ലൊരു സന്ദർഭമാണ്, ഇവിടെ കോൺഗ്രസ് ഭൂരിപക്ഷമുള്ളത് കൊണ്ട് അതിന് അർഹമായ ശിക്ഷ അവർക്ക് ലഭിക്കണം, അർഹമായ ശിക്ഷ ലഭിക്കണം. എന്ന് ഒരു രാഷ്ട്രീയക്കാരനും ഇതുപോലെ ഒരു സാധാരണക്കാരനോ രാഷ്ട്രീയക്കാരനോ ഇതുപോലെ ചെയ്യാൻ പാടില്ല. ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അവന് ജെ സി ബി റൂൾസാണ്. ജെ സി ബി കൊണ്ടിട്ട് അവൻ്റെ കുടുംബത്തിൽ നിന്ന് തകർക്കുകയാണ്, അവൻ്റെ വീടിൽ നിന്ന് തകർക്കുന്ന റൂൾസ് പോലും ഉള്ളത് കൊണ്ട് ഇവർക്ക് ഇതുപോലെയുള്ള ശക്തന്മാർ ചെയ്താൽ ഒരു റൂൾസും ഇവിടെയില്ല. ആരെ നാക്കും അനങ്ങുന്നില്ല. സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ നിലവിലുള്ളതാണ്, ആരും പറയുന്നില്ല, രാഷ്ട്രപതി പോലും സംസാരിക്കുന്നില്ല.
ഇതിന് എന്താണ്, ഒരു പാവപ്പെട്ടവന് മാത്രമാണ് റൂൾസ്. അവന് ആ പാവപ്പെട്ടവൻ ജോലിയില്ലായ്മ കൊണ്ടോ ഏതെങ്കിലും ഒരു സ്ഥിതിയിൽ അവൻ ടെററിസ്റ്റായി പോകും, അതല്ലെങ്കിൽ ബോംബ് വെക്കുന്നവനായി പോകും, അതല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും അക്രമം ചെയ്യുന്നവനായിരിക്കും. അവനക്ക് ശിക്ഷ കിട്ടണം, ലഭിക്കണം. എങ്കിലും ഇതുപോലെയുള്ള ഉന്നത സ്ഥാനങ്ങളിലുള്ളവരെ ഇതുപോലെ നല്ല രീതിയിൽ അവരെ ശിക്ഷിക്കാതെ അതിൻ്റെ നല്ല ഒരു ആദരവോടുകൂടെ അവരെ കൊണ്ടുപോയി അകത്ത് വെച്ച് അവർ നല്ല തീറ്റിപ്പോറ്റുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. അതൊന്നും ഉണ്ടാക്കാത്ത ഈ പ്രാവശ്യം നല്ല രീതിയിലുള്ള ഒരു സർക്കാരും നല്ല ബലിഷ്ഠമായ സി എം സിദ്ധരാമയ്യ, അതുപോലെ ഡി കെ ശിവകുമാർ അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരുള്ളത് കൊണ്ട് നല്ല രീതിയിൽ ഇവർക്ക് കിട്ടുന്ന അതിൽ ഏറ്റവും മുന്തിയ ശിക്ഷ അവർക്ക് കൊടുക്കണമെന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കേണ്ടതും എല്ലാവരും പ്രതിഷേധിക്കേണ്ടതും. ആ നാട്ടിൽ തന്നെ ഇവരെ നിലനിർത്താൻ പാടില്ല എന്ന് പോലും പറയുന്നു. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, നമസ്കാരം.